ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് മനസ്സിലായല്ലോ. സോയാ ചങ്ക്സ് വെച്ചിട്ട് ഒരു ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഫ്രൈ ആണ്. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോയ ഞാനൊരു രണ്ട് മിനിറ്റ് വെള്ളത്തിൽ ഉപ്പുമിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നല്ല തണുത്ത വെള്ളത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി പിഴിഞ്ഞ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ്. അതിന് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കോൺഫ്ലോർ ആണ് കേട്ടോ. അത് ഒരു രണ്ട് ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അര ടീസ്പൂൺ മൈദയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മൈദയ്ക്ക് പകരം നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊരു മൂന്നാലഞ്ച് വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അതൊന്ന് ചതച്ചതാണ്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കേട്ടോ, അധികം വെള്ളം ഒഴിക്കേണ്ട. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ആക്കി ഒരു അരമണിക്കൂർ നമുക്കിതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ അരമണിക്കൂർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ മസാല എല്ലാം നമ്മളെ സോയയിൽ പിടിച്ചിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ വറുത്ത് കോരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിനാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമ്മളധികം മുക്കി പൊരിക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നില്ല. നമ്മളിതൊന്ന് ഇളക്കി ഇളക്കിയാണ് വറുത്ത് കോരുന്നത് കേട്ടോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള എണ്ണ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതാ നമുക്ക് മസാല എല്ലാം പുരട്ടി വെച്ചേക്കുന്ന നമ്മുടെ സോയ ഇതിലേക്ക് ഇതുപോലെ അങ്ങ് നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു വശം ഒന്ന് ചെറുതായിട്ട് നമുക്ക് മൂത്ത് വരുന്നെന്ന് തോന്നുമ്പോൾ എന്ത് ചെയ്യണം, ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് ഇളക്കിയിട്ട് നമുക്കൊന്ന് വറുത്ത് കോരാം. അപ്പോൾ നമുക്കിത് വീട്ടിലുള്ള അതേ ഇൻഗ്രീഡിയൻസ് വെച്ച്, ആകെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫ്ലോറാണ് വീട്ടിൽ എപ്പോഴും ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ട് വരിക. ബാക്കിയൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയല്ലേ. നമുക്ക് സോയ ചങ്ക്സ് പല രീതിയിലും ഫ്രൈ ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഓരോരുത്തരും ചേർക്കുന്ന ഇൻഗ്രീഡിയൻസിൽ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഓരോ തവണയും പലരും മാറ്റി മാറ്റി നമുക്ക് ഏത് ടേസ്റ്റാണ് കൂടുതലെന്നുള്ളത് അതിനനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റി വെച്ച് നോക്കാറുണ്ടല്ലേ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് കൊള്ളാമെന്ന് തോന്നി. ചോറിനൊപ്പം മാത്രമല്ല, നമുക്കല്ലാതെ ഈ കപ്പലണ്ടിയൊക്കെ പെറുക്കി തിന്നൂലേ, അതുപോലെ ചുമ്മാ പെറുക്കി തിന്നാനും നല്ല ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.